ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, ഏടാ നമ്മുടെ SSLC English പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ കുറേ മക്കളായിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ പ്രഡിക്ഷൻ ഒന്നുമില്ലേ, എന്ത് വരും, ഏത് അപ്രീസിയേഷൻ ചോദിക്കും, ഏത് റൈറ്റപ്പ് ചോദിക്കും, നറേഷൻ എന്തായിരിക്കും, ഡയറി എന്തായിരിക്കും, ലെറ്റർ എന്തായിരിക്കും, അങ്ങനെ പലതും ചോദിച്ചുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മക്കളെ, നിങ്ങൾ ആരും പേടിക്കേണ്ട, ഞാൻ എവിടെയും പോയിട്ടില്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാ വീഡിയോകളും നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ പ്രഡിക്ഷൻ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പ്രഡിക്ഷൻ തരാനല്ല കേട്ടോ. മക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ശരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക, ശരിക്കും ഈ പ്രഡിക്ഷനിൽ വല്ല അർത്ഥവുമുണ്ടോ? ഞാൻ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാട്ടോ പറയുന്നത്. ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ പ്രഡിക്ഷൻ ആവശ്യമുണ്ടോ എന്ന് മക്കളൊന്ന് ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. ചില ആളുകളൊക്കെ ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ടാവും, പ്രഡിക്ഷൻ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ അത്ര മാർക്ക് കിട്ടും, 50 മാർക്ക് കിട്ടും, 35 മാർക്ക് കിട്ടും, തേങ്ങ കിട്ടും എന്നൊക്കെ. പക്ഷേ നിങ്ങൾ ശരിക്കും ഈ ഒരു വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് പ്രഡിക്ഷൻ്റെ ആവശ്യം ഉണ്ടോ എന്ന്. ഓക്കെ, കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് അത് പ്രകാരം ഫോളോ ചെയ്യുന്നൊരു കുട്ടിക്ക് എന്തായാലും 80-ൽ 70 മാർക്ക് A+ ഉറപ്പായിട്ടും കിട്ടും. അതിനുള്ള എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അത് മാത്രം അതേപോലെ ചെയ്തിട്ട് അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ കിട്ടും. ഓക്കെ, ഇനി അതെല്ലാം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കാരണം നിങ്ങൾ ചിലപ്പം പഠനത്തിൽ എന്തെങ്കിലും ഇംഗ്ലീഷിൽ ചിലപ്പോൾ ഒരുപാട് ഡയറിയും അത് ഇതൊക്കെ പഠിച്ചു കണ്ട് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പല വീഡിയോകൾ കണ്ടിട്ട് കുറേ ലൈവുകളൊക്കെ കണ്ടിട്ട് കുറേ ടൈം വേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ആ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് വാങ്ങണമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഹിന്ദിയുടെ ഒരു വീഡിയോ ഇതുപോലെ തന്നെ ഞാൻ ചെയ്യും, മോഡൽ എക്സാമിൻ്റെ അതേ പാറ്റേൺ ഒക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ പിന്നീട് ഹിന്ദി പരീക്ഷയുടെ മുമ്പായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇംഗ്ലീഷ് നോക്കാം. അപ്പോൾ മക്കളെ, ഇതാ നിങ്ങൾക്ക് ഞാനിതാ ഇവിടെ നമ്മുടെ മോഡൽ എക്സാമിൻ്റെ അതേ പാറ്റേണിൽ സ്വന്തമായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻസ് ഇതേമാതിരി പേര് വരുമെന്നല്ല ഞാൻ പറയുന്നത്. ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ട്യൂഷനറായ ഓക്സ്ഫോർഡ് അക്കാദമിയിലെ പിള്ളേർക്ക് എക്സാം നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തരുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇതേ പാറ്റേൺ ആയിരിക്കുമല്ലോ നമുക്ക് പബ്ലിക് എക്സാമിന് 99% ഇതേ പാറ്റേൺ ആയിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രഡിക്ഷൻ്റെ ആവശ്യമുണ്ടോ, അതല്ലെങ്കിൽ എങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ് A+ലേക്ക് എത്താൻ പറ്റുക എന്ന് നിങ്ങൾക്കൊന്ന് തെളിവോട് കൂടിയിട്ട് കാണിച്ചു തരാനാണ്. മക്കൾ, ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക, അതേപോലെ ചെയ്യുക. അതായത് ഇംഗ്ലീഷിൽ A+ കിട്ടണം എന്നുണ്ടെങ്കിൽ, A+ കിട്ടണം എന്നുണ്ടെങ്കിൽ മക്കൾ ചെയ്യേണ്ടത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ അത് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സിമ്പിൾ അല്ല, കുറച്ച് റിസ്ക് ആണ്. ഇംഗ്ലീഷിൽ A+ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് എന്താ പറയുക, ഈ ബുദ്ധിമുട്ട് സഹിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ A+ കിട്ടുള്ളൂ. അതെന്തൊക്കെയാണെന്ന് പറയണ്ടേ? ഒന്ന്, അത്യാവശ്യം വൃത്തിയുള്ള ഒരു ഹാൻഡ് റൈറ്റിംഗ് നിങ്ങൾക്ക് വേണം, നിർബന്ധമാണ്. അപ്പം ഞാനിവിടെ എഴുതാം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങൾ. ഒന്ന്, ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ. ഹാൻഡ് റൈറ്റിംഗ് നിർബന്ധമാണ്, നിങ്ങൾ ചെയ്തേ പറ്റൂ. ഓക്കെ, രണ്ടാമതായിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടത് ടെക്സ്റ്റ് മൊത്തമായിട്ട് മീനിങ് അറിഞ്ഞുകൊണ്ട് പഠിക്കുക. ഓക്കെ, ടെക്സ്റ്റിൻ്റെ മീനിങ്, ടെക്സ്റ്റിലെ നിങ്ങൾക്ക് എത്ര പാഠങ്ങൾ പഠിക്കാനുണ്ടോ അതിൻ്റെ ഒക്കെ മീനിങ് നിങ്ങൾ പഠിച്ചിരിക്കണം, നിർബന്ധമാണ്. ഹിന്ദിയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിർബന്ധം. നിങ്ങൾക്ക് A+ വേണോ? നിങ്ങൾക്കിത് നിർബന്ധമാണ്. അത് ടെക്സ്റ്റിൻ്റെ മീനിങ് പഠിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ദാ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നിങ്ങൾക്ക് കിട്ടുക, ഇങ്ങനെ മൂന്നാല് പേജ് ഉണ്ടാവും അല്ലേ? ആ മൂന്നാല് ക്വസ്റ്റ്യൻ പേജുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ വാക്കും നിങ്ങൾക്ക് അർത്ഥം അറിയണം. ആ അർത്ഥം അറിയണമെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിലെ വാക്കുകളുടെ അർത്ഥം അറിയണം. ഓക്കെ, ഇനി അതെല്ലാം 1 മുതൽ 10 വരെയൊക്കെ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവർക്കും ചില മലയാളം മീഡിയം കുട്ടികൾക്കും ഏത് ഇംഗ്ലീഷ് വാക്ക് കിട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ മീനിങ് അറിയാവുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പേടിക്കേണ്ട, ഇനി കാര്യമായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. A+ കിട്ടാനുള്ള പണി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ടെക്സ്റ്റ് വായിച്ചിട്ട് മീനിങ് അറിയണം. അതല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് അറിയുന്ന കുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഓക്കെ, ഇനി അടുത്തത് അറിയേണ്ടത് നിങ്ങൾക്ക് എല്ലാ ഡിസ്കോഴ്സുകളുടെയും ഫോർമാറ്റാണ്. Discourse format. Okay, format ഇതാണ് നിങ്ങൾ അടുത്തത് അറിയേണ്ടത്. അതായത് ഡയറിയുടെ ഫോർമാറ്റ് അറിയണം, ലെറ്ററിൻ്റെ ഫോർമാറ്റ് അറിയണം, നോട്ടീസിൻ്റെ ഫോർമാറ്റ് അറിയണം, പ്രൊഫൈലിൻ്റെ ഫോർമാറ്റ് അറിയണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, സ്പീച്ച് അഥവാ വരികയാണെങ്കിൽ, ഇതുവരെ വന്നിട്ടില്ല, ഇനി അഥവാ വരികയാണെങ്കിൽ മോഡലിന് വന്നിട്ടില്ല, പക്ഷേ ചിലപ്പം പബ്ലിക്കിന് വന്നുകൂടായിയൊന്നുമില്ലല്ലോ, അങ്ങനെ വരികയാണ് അതിൻ്റെ ഫോർമാറ്റ് അറിയണം. ഇങ്ങനെ ഓരോന്നിനും കൃത്യമായ ഫോർമാറ്റുകളുണ്ട്. ആ ഫോർമാറ്റുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ ചാനലിൻ്റെ SLC English എന്ന പ്ലേലിസ്റ്റിലുണ്ട്. ഇനിയും നമ്മളതൊക്കെ റീപോസ്റ്റ് ചെയ്യും. ആ ഫോർമാറ്റുകൾ തന്നെ ഉപയോഗിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലും പല, ഇപ്പം ഞാനിപ്പം എൻ്റെ പിള്ളേർ, ഇപ്പം നമുക്ക് പല സ്കൂളുകളിലെ കുട്ടികളുണ്ട്, അവരുടെയൊക്കെ ചില പേപ്പറുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പം പല സ്കൂളിലെ ടീച്ചർമാരും എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തന്നെ, ലെറ്ററിന് ഫ്രം ടു ഇങ്ങനെയൊക്കെ ഉള്ളത്, പിന്നെ ഒപ്പിടാൻ, അതേപോലെ ഡയറിയിൽ എന്താ പറയുക ഗുഡ് നൈറ്റ് ഡയറി എന്ന് എഴുതാൻ, ഇങ്ങനെ പലതരത്തിലുള്ള മണ്ടത്തരങ്ങൾ പഠിപ്പിച്ചെടുക്കുന്ന ഓരോ ടീച്ചർമാർ നിങ്ങൾ മനസ്സിലാക്കുക, അതൊന്നും ചെയ്യരുത്. കൃത്യമായിട്ട് SCERT എങ്ങനെയാണോ മാർക്ക് ഇട്ട് ആ പാറ്റേണിലുള്ള ഫോർമാറ്റുകളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നിങ്ങളുടെ മുൻഗാമികളൊക്കെ അത് ഫോളോ ചെയ്തിട്ട് ഫുൾ A+ മേടിച്ചവരാണെന്ന് ആലോചിച്ചോ, ഇംഗ്ലീഷിലൊക്കെ A+ മേടിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് 100% ട്രസ്റ്റ് ചെയ്തോ. 20 കൊല്ലമായി ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട. കൃത്യമായ SCERT format അനുസരിച്ചാണ് നമ്മൾ ഓരോ വീഡിയോ, നോട്ടീസ് എങ്ങനെയാണ്, ഡയറി എങ്ങനെയാണ്, ലെറ്റർ എങ്ങനെയാണ്, കൃത്യമായ ഫോർമാറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഫോർമാറ്റുകൾ ഇനി നമ്മൾ പോസ്റ്റ് ചെയ്യും. അത് മാത്രം പഠിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഉടായ്പിൽ എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ ചെയ്യാമെന്നും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൂടി പഠിച്ചു വെക്കുക എന്നുള്ളതാണ് അടുത്ത നിങ്ങൾ ചെയ്യേണ്ട പരിപാടി. അപ്പം നിങ്ങൾ ഡിസ്കോഴ്സുകൾ, അത് World of Mehanuf discourse തന്നെ പഠിച്ച ഫോർമാറ്റ് തന്നെ പഠിച്ചാൽ 100% നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ടുതരാം. അല്ലെങ്കിൽ എൻ്റെ പേര് ഞാൻ മറിച്ചിടും, നിങ്ങൾക്ക് ഫോർമാറ്റ് ഫുൾ എഴുതിയിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും തെറ്റിടുകയാണെങ്കിൽ. ഓക്കെ, ഇനി അടുത്തതായിട്ട് മക്കൾ ചെയ്യേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നാലാമത്തെ കാര്യം. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ A+ കിട്ടി. അത് വേറൊന്നല്ല, ഗ്രാമറാണ്. എല്ലാ കുട്ടികൾക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ ചെയ്തേ പറ്റുള്ളൂ. 10-25 മാർക്കിൻ്റെ മേലെ ഗ്രാമർ വരുന്നതാണ്. അതിൽ നിങ്ങൾക്കൊരു 90%, ഒരു 20 മാർക്കെങ്കിലും ഗ്രാമറിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ A+ നിങ്ങൾക്ക് കൺഫേം ആയി, അല്ലെങ്കിൽ ഭയങ്കര റിസ്ക് ആണ്. ഓക്കെ, ഗ്രാമർ ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ബാക്കിയുള്ളതിൽ എങ്ങനെയൊക്കെ നിങ്ങൾ എഴുതി വെച്ചാലും നിങ്ങൾക്ക് A+ കിട്ടും, 100% ഉറപ്പിച്ചോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഗ്രാമറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഡിസ്കോഴ്സുകളുടെ ഫോർമാറ്റ് പഠിക്കുക. പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ വാക്കുകളുടെയും മീനിങ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ അടുത്തത് ഹാൻഡ് റൈറ്റിംഗ്. ഓക്കെ, ഇനി നിങ്ങൾ കാണാതെ പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. അത് വേറെ ഒന്നല്ല, അത് അപ്രീസിയേഷൻ ആണ്. നമുക്ക് ഉറപ്പായിട്ടും വരുമെന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് അപ്രീസിയേഷൻ. നമുക്ക് 5 കവിതകളുണ്ട് അല്ലേ? ആ 5 കവിതകളുടെയും അപ്രീസിയേഷൻ നിങ്ങൾ പഠിച്ചിരിക്കണം. പ്രഡിക്ഷൻ ഒന്നും കാത്തിക്കരുത്, കാരണം പബ്ലിക് എക്സാം ആണ്. ചിലപ്പം പ്രവചനങ്ങൾ തെറ്റിപ്പോവും. നിങ്ങളുടെ ലൈഫാണ്. ഓരോരുത്തർ ചിലപ്പം 10 ചാനലുണ്ടെങ്കിൽ 10 ചാനലും 10 കവിത പറയും.
അല്ലെങ്കിൽ എല്ലാവരും ചിലപ്പോൾ ഒരേ കവിത തന്നെ പറയും, പക്ഷെ അത് വന്നില്ല എന്ന് വരും. വന്നില്ലെങ്കിൽ അവരൊക്കെ കൈമലർത്തും. അതുകൊണ്ട് മക്കൾ എന്ത് വിചാരിച്ചാൽ പ്രഡിക്ഷനൊക്കെ നിങ്ങൾ ചുമ്മാ കേട്ടോളൂ, പക്ഷേ പ്രഡിക്ഷനുണ്ട് മാത്രം പഠിച്ചിട്ട് പോകരുത്. ആരെയും 100% ട്രസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ മോഡൽ എക്സാമിനും അതേപോലെ തന്നെ അതിന് മുമ്പുള്ള എക്സാമിനൊക്കെ ചിലപ്പം പ്രഡിക്ഷൻ ശരിയായിട്ടുണ്ടാവാം. ഓക്കെ, അത് പല രീതിയിൽ ശരിയായിട്ടുണ്ടാവും. പക്ഷേ പബ്ലിക്കിന് അത് ശരിയാവണമെന്ന് ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ ചക്ക വീണുമ്പോൾ ചത്തമാതിരി ശരിയാവാം. ചിലപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പറഞ്ഞതും കുറേ ശരിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ പോലും പറയുന്നു എപ്പോഴും ശരിയാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ പ്രഡിക്ഷന് കാത്തിക്കരുത്. ഇത് പബ്ലിക് എക്സാമാണ്, നറുക്കെടുപ്പല്ല, നിങ്ങളുടെ ലൈഫാണ്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ അഞ്ചും പഠിച്ചു വെച്ചാൽ സേഫായി, ടെൻഷനില്ല. ഇനി അഞ്ചും മൊത്തമായിട്ട് പഠിക്കാൻ പറ്റാത്തവർക്ക് ഉഡായിപ്പിലൂടെ ഇത് പഠിക്കാനുള്ള ട്രിക്കുകളും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. മക്കളത് കണ്ടാലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും, പേടിക്കേണ്ട. ഈ പബ്ലിക് എക്സാം നിങ്ങളുടെ ടീച്ചർമാർ നടത്തുന്ന വാല്യുവേഷൻ പോലെയല്ല, സിമ്പിളായിരിക്കും. വാല്യുവേഷനൊക്കെ വളരെ മൈൽഡായിട്ടായിരിക്കും. നിങ്ങൾ ആ കണ്ടന്റുകൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊന്നും വിഷയമല്ല, ഫുൾ മാർക്ക് തന്നെ കിട്ടും. അപ്പോൾ അതെങ്ങനെ കിട്ടുക എന്നുള്ള കൃത്യമായിട്ട് അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് A+ ഓക്കെയാണ്. പിന്നെ നിങ്ങൾ ഡയറി, ലെറ്റർ, തേങ്ങ, മാങ്ങ എന്ന് പറഞ്ഞൊന്നും പഠിക്കേണ്ട. ഓക്കെ, അതിനൊക്കെയുള്ള പണി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കംപ്ലീറ്റ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് തുടങ്ങാം. സോ മക്കൾ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതുപോലൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരിക. ഫസ്റ്റ് പേജ് ഏതാണ്ട് ഇതുപോലെ ആയിരിക്കും. ഇവിടെ നോക്കടാ, നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ പഠിക്കാനുള്ളത് അല്ല വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാപ്റ്ററിൻ്റെ പാസേജ് ആയിരിക്കുമല്ലോ. മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അറിയല്ലോ. ഇവിടെ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന സ്കോളർഷിപ്പ് ജാക്കറ്റിലെ ഒരു പാസേജ് ആണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതാ ഇവിടെ 5 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് മോഡൽ എക്സാമിന് വന്ന അതേപോലെ തന്നെ ഓപ്ഷനൊക്കെ ഉള്ള ടൈപ്പൊക്കെയാണ് ഞാൻ ഇവിടെ തന്നിട്ടുള്ളത്. ചിലപ്പോൾ ഇങ്ങനെ വരും, ചിലപ്പോൾ ഓപ്ഷൻ ഇല്ലാതെയും വരാം. എന്തായാലും ഈ 5 ക്വസ്റ്റ്യൻ മക്കളെ നിങ്ങൾക്ക് കാണാതെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രഡിക്ഷൻ്റെ ആവശ്യമുണ്ടോ? ഒന്നും ആവശ്യമില്ല. ഈ 5 ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഈ പാരഗ്രാഫിലുണ്ടാവും. അപ്പം ഈ പാഠഭാഗം വായിച്ചിട്ടില്ലാത്തൊരു കുട്ടിക്ക് പോലും ഈ പാസേജിൻ്റെ അർത്ഥം അറിയുമെങ്കിൽ, ഇംഗ്ലീഷ് അത്യാവശ്യം അറിയുമെങ്കിൽ, വായിച്ചിട്ട് അർത്ഥം മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഇതിൻ്റെ ആൻസർ ചെയ്താൻ കഴിയും. നിങ്ങളൊന്ന് ആലോചിക്കുക, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി വേണ്ട, 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്കും 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്കും ഈ പറഞ്ഞ പാരഗ്രാഫിൻ്റെ മീനിങ് അറിയെങ്കിൽ ഇത് നോക്കിയിട്ട് ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇത്ര കാര്യമുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇതേമാതിരി 10 15ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ആ ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെ പുറത്തുനിന്നുള്ളൊരു പാസേജ് അല്ലേ, എന്നിട്ട് അതിന് 5 ക്വസ്റ്റ്യൻ തരും, നിങ്ങളതിന് ആൻസർ ചെയ്തെന്നില്ലേ? അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്താൽ. അപ്പോൾ ആദ്യത്തെ 5 മാർക്ക് നിങ്ങൾക്ക് കിട്ടി. എന്തുകൊണ്ട് കിട്ടി? ഇതാ ഈ രണ്ടാമത്തെ സാധനം കൊണ്ട്, ടെക്സ്റ്റ് വായിച്ച് അർത്ഥം മനസ്സിലാക്കിയതുകൊണ്ട്, അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന് അർത്ഥം നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടി. എന്ത് സുഖമല്ലേ, ഒന്നും കാണാതെ പഠിക്കാതെ 5 മാർക്ക്, അടിപൊളി. ഇനി അടുത്ത് നോക്കിയാൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു കവിത. ഇവിടെ ഞാൻ ബല്ലാഡ് ഓഫ് ഫാദർ ഗില്ലിഗനാണ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വരാം. ഒരു കവിത വന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ? 4 ക്വസ്റ്റ്യൻ അല്ലേ? ആ 4 ക്വസ്റ്റ്യൻ, അതായത് 6 മുതൽ 9 വരെയുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ നിങ്ങൾക്ക് റൈം സ്കീം, അതേപോലെ തന്നെ സിമിലി, മെറ്റഫർ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ചോദിക്കും അല്ലേ? അതേപോലെ വിഷ്വൽ ഇമേജ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചാനലിൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ സാധനങ്ങളുടെ ഒക്കെ ഉത്തരം. പിന്നെ ഈ കവിത എന്നുള്ള ചോദ്യങ്ങളുണ്ടാവും, എല്ലാത്തിൻ്റെ ഉത്തരവും ഇതിനകത്തുണ്ടാവും അല്ലേ? അപ്പം ഒരു കവിതയുടെ അർത്ഥം മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ തന്നിരിക്കുന്ന കവിതയുടെ വരികളുടെ അർത്ഥം അറിയുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ അതിനും പ്രഡിക്ഷൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഏത് കവിത വന്നു കഴിഞ്ഞാലും എല്ലാ കവിതേൻ്റെയും മീനിങ് അറിയാവുന്ന കുട്ടിയാണെങ്കിൽ സുഖമായിട്ട് ഈ 4 ക്വസ്റ്റ്യനും ആൻസർ ചെയ്തും. അപ്പോൾ 9 മാർക്കിന് നമുക്ക് ഒരു പ്രഡിക്ഷനും വേണ്ട, ഒരു കാണാപ്പാടും പഠിക്കണം. നിങ്ങൾ നോക്കിയാൽ ഇംഗ്ലീഷിൽ 9 മാർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്ക് കിട്ടുക. അത്ര സിമ്പിളാണ് ഇംഗ്ലീഷ് നോക്കിയാൽ. ഇനി നോക്കിയാൽ ഇനി അടുത്ത 10ാമത്തെ മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രഡിക്ഷൻ ചോദിക്കുന്ന ഒരു സാധനമാണ് അപ്രീസിയേഷൻ. ഇവിടെ ഞാൻ ലൈൻസ് റിട്ടേൺ ഇൻ ഏർലി സ്പ്രിങ്ങിൻ്റെ ഞാൻ മോഡൽ എക്സാമിൻ്റെ നേരെ തിരിച്ചിട്ടതാണ്. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ചക്ക വീണ് മൊയിലെത്തിന് കഴിഞ്ഞ വർഷം ഞാനൊരു പ്രവചനം നടത്തിയിരുന്നു. 3 ലക്ഷത്തിലേറെ കുട്ടികൾ കണ്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പ്രവചനം നടത്തി വേറൊന്നല്ല, നമ്മുടെ ഇത് എന്താ പറയുക, ഇപ്പോൾ മോഡൽ എക്സാമിന് വന്നത് നേരെ തിരിച്ച്, അതായത് മദർ ടു സണ്ണ് എന്തായിട്ട് വന്നു, നമ്മുടെ ഈ അപ്രിസിയേഷൻ ആയിട്ട് വന്നു, ബല്ലാഡ് ഓഫ് ഫാദർ ഗില്ലിഗണ് ക്വസ്റ്റ്യൻ ആയിട്ടും വന്നു. അപ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞു, എന്നാൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് മദർ ടു സണ്ണ് ക്വസ്റ്റ്യൻ ആയിട്ടും വരും, ബല്ലാഡ് ഓഫ് ഫാദർ ഗില്ലിഗൺ അപ്രിസിയേഷൻ ആയിട്ട് വരും തന്നെ. എൻ്റെ ഭാഗ്യത്തിന് എന്തായി, അത് കറക്റ്റായിട്ട് വന്നു. പക്ഷേ അതേമാതിരി എന്നും വരണമെന്നില്ല. എന്നാലും ഞാൻ ഒന്നുകൂടി ചുമ്മാ നറുക്കിട്ടതാണ്, അതേമാതിരി തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. ബല്ലാഡ് ഓഫ് ഫാദർ ഗില്ലിഗൺ ക്വസ്റ്റ്യനും അതേപോലെ തന്നെ ലൈൻസ് റിട്ടേൺ അപ്രിസിയേഷനും വരുമെന്നുള്ളൊരു നിഗമനത്തിലാണ് ഞാനിങ്ങനെ ഇട്ടത്. പക്ഷേ അതൊന്നും മക്കൾ വിചാരിച്ചിട്ട് മാത്രം പഠിച്ചു പോകരുത്, ബാക്കിയുള്ള അപ്രിസിയേഷനൊക്കെ പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം വരും. മക്കൾ എന്ത് ചെയ്യണം? മക്കൾ നന്നായിട്ട് അപ്രിസിയേഷൻ പഠിക്കുക. അപ്പോൾ അപ്രിസിയേഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾ പഠിക്കുക അഞ്ചെണ്ണം, അതേ നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ളൂ. പക്ഷേ അഞ്ചെണ്ണം മൊത്തമായിട്ട് പഠിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ആ ഓരോ അപ്രിസിയേഷൻ്റെയും നമ്മൾ ഉടായ്പ പരിപാടിയുണ്ട്, ആ ഉടായ്പ പരിപാടി പഠിച്ചിട്ട് തീം മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. അപ്പം ഇവിടെ നോക്കിയാൽ 14 മാർക്ക് ഒരു പ്രഡിക്ഷൻ ആവശ്യമില്ലാതെ നമുക്ക് കിട്ടാൻ പോവാണ് അല്ലേ. നമ്മൾ ആകെ പഠിക്കുന്ന ഒരു അപ്രിസിയേഷൻ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതവിടെ ഏത് 11 മുതൽ 15 വരെയുള്ള ക്വസ്റ്റ്യൻ ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് പുറത്തുനിന്നുള്ളൊരു പാരഗ്രാഫ് തരും അല്ലേ. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, 5 ക്വസ്റ്റ്യൻസ് അല്ലേ. എത്ര സിമ്പിളാക്കിയാൽ 11 മുതൽ 15 വരെ മേലുള്ള പാരഗ്രാഫാണ്. ആ പാരഗ്രാഫ് വായിച്ചാൽ അതിനകത്തുണ്ടാവും ഉത്തരം. പക്ഷേ ആ ഉത്തരം കണ്ടെത്തണമെങ്കിൽ പാരഗ്രാഫിൻ്റെ അർത്ഥം അറിയണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്ത് അർത്ഥം അറിയാവുന്ന കുട്ടിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉത്തരമുണ്ട്. നോക്കിയാൽ 14 + 5 19 മാർക്കായി. നമ്മൾ എന്താ ചെയ്തത്, നമ്മൾ ആകെ ഒരു അപ്രിസിയേഷനെ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ 19 മാർക്ക് ഇപ്പം പോക്കറ്റിലായി. ഇത്രയേ ഉള്ളൂ പ്രശ്നം. Then അടുത്ത് നോക്കിയാൽ എന്താണ് നമ്മുടെ ഈ 6-7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് ലാസ്റ്റ് ചെയ്ത് അതവിടെ നിൽക്കട്ടെ കേട്ടോ. അത് നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഉടായ്പകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയല്ലോ, ഒരു റൈറ്റപ്പോ നറേഷനോ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി അല്ലേ. അപ്പോൾ അതുപോലെ ഒന്ന് നിങ്ങൾക്ക് വരും. ഇവിടെ ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത് എൻ്റെ ഒരു നിഗമനത്തിൽ ഞാൻ കൊടുത്തത് കാസ്റ്റവേയിലെ ഒരു നറേറ്റീവും അതേപോലെ തന്നെ അഡ്വഞ്ചേഴ്സിൻ്റെ ബനിയൻ ട്രീയിലെ ഒരു എന്താ പറയുക ഒരു റൈറ്റപ്പുമാണ് കൊടുത്തിട്ടുള്ളത്. അഡ്വഞ്ചേഴ്സിൻ്റെ ബനിയൻ ട്രീയിലെ റൈറ്റപ്പും കാസ്റ്റവേയിലെ ഒരു നറേറ്റീവാണ് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ചാപ്റ്റർ സ്കോളർഷിപ്പ് ജാക്കറ്റോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഏതെങ്കിലുമൊക്കെ ചാപ്റ്റർ വന്നേക്കാം. ഓക്കെ, ചിലപ്പോൾ വാങ്കന്നെ വന്നേക്കാം, വാങ്കൻ്റെ റൈറ്റപ്പിന് വേറെ നറേഷൻ വന്നേക്കാം, എന്തെങ്കിലുമൊക്കെ വന്നേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അതവിടെ നിൽക്കട്ടെ, ആ 7 മാർക്ക് അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി അടുത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങളിപ്പോൾ എന്താ വിചാരിച്ചാൽ പാഠഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചോളൂ. ഇപ്പം നിങ്ങൾക്ക് 19 മാർക്ക് കിട്ടിയില്ലടാ. ഇനി നിങ്ങൾ ഇവിടെ നോക്കിയാൽ ഈ 18 മുതൽ അതേപോലെ തന്നെ 20 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇതിലേതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്താൽ പോരെ. ഇതിൽ ഈ 18ാമത്തെ ക്വസ്റ്റ്യൻ ഒരു നോട്ടീസാണ്. മിക്കവാറും ഇനി പബ്ലിക് എക്സാമിന് നോട്ടീസ് ഉണ്ടാവും. നോട്ടീസിൻ്റെ ഫോർമാറ്റ് ഏത് നോട്ടീസ് വന്നാലും എങ്ങനെയാണ് ചെയ്യുന്നുള്ള കൃത്യമായിട്ടുള്ള സാധനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഈ 5 മാർക്കിൽ ഒരു അര മാർക്ക് പോലും നിങ്ങൾക്ക് മിസ്സാവില്ല. സിമ്പിളായിട്ട് ഏത് ടൈപ്പ് നോട്ടീസ് വന്നാലും ആ കൃത്യമായിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഫോർമാറ്റുകൾ നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രം ഫോളോ ചെയ്ത് പഠിച്ചാൽ 5 മാർക്ക് പോക്കറ്റിലായി. ചെറിയ ചെറിയ സാധനങ്ങളാണ്, നിങ്ങൾക്ക് വലിയ പ്രഡിക്ഷനും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. അപ്പോൾ പ്രഡിക്ഷൻ ഒന്നുമില്ല, നമുക്ക് വീണ്ടും 5 മാർക്ക് കിട്ടിയില്ലേ. ചെറിയ കുറച്ച് സാധനം ഒരു 10 മെനക്കെട്ട് കഴിഞ്ഞാൽ 5 മാർക്ക് കിട്ടി. ഇത്ര സാധനമുണ്ട്, ഇത്ര സിമ്പിളാണ് ഇംഗ്ലീഷ്. അപ്പം തന്നെ മക്കളെ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര മാർക്കായടാ ഒന്ന് കൂട്ടി വയ്ക്കുക. 19 + 5 അല്ലേ, 19 പ്ലസ് നോട്ടീസിൻ്റെ 5 കൂടിയായ 24 മാർക്കായി. ഇനി ഇതിൽ ഒരു ക്വസ്റ്റ്യനും കൂടി ഇല്ലേ. ഈ 20ാമത്തെ ക്വസ്റ്റ്യൻ നോക്ക്. നമ്മളിപ്പോൾ ഒരു ഉടായ്പ വീഡിയോ കുറച്ച് മുന്നേ ചെയ്തിരുന്നു അല്ലേ. അതായത് ഏത് പാരഗ്രാഫ് വന്നു കഴിഞ്ഞാലും അതിന് 5 ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള സാധനം നമ്മൾ പഠിച്ചില്ലേ.
അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അത് പഠിച്ചാൽ തന്നെ 5 മാർക്ക് അവിടെ ഉറപ്പായി. അപ്പം എന്തായി? 24 + 5 29 മാർക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടിയടാ. നിങ്ങൾ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല, ഒരു പ്രഡിക്ഷനും വേണ്ടാതെ തന്നെ നിങ്ങൾക്ക് 29 മാർക്ക് കിട്ടി. ഇനിയിപ്പോൾ ഗ്രാമർ അറിയുന്നവനാണെങ്കിൽ ആ ഉടായ്പിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഏത് പാരഗ്രാഫ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നോക്കി, then one Saturday we went to his village to visit and his mother showed a beautiful patterned basket of dyed raffia that his brother had made. അപ്പോൾ ഇത് നമ്മുടെ അടിച്ചിയുടെ ആ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പാസേജ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താ, then one Saturday, ഒരു സാറ്റർഡേ, ഒരു ശനിയാഴ്ച ഞങ്ങൾ എവിടേക്ക് പോയി? അയാളുടെ വില്ലേജിലേക്ക് പോയി. അവൻ്റെ അമ്മ ആ സമയത്ത് എന്ത് ചെയ്തു? ഒരു നല്ല ഭംഗിയുള്ള ഒരു കുട്ട ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അത് അവൻ്റെ സഹോദരൻ ഉണ്ടാക്കിയായിരുന്നു എന്ന്. അപ്പോൾ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഫെഡിയെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് ഈ വി എന്ന് ഉദ്ദേശിച്ചത്? അടിച്ചിയും അടിച്ചിയുടെ അമ്മയൊക്കെയാണ്. ചാപ്റ്റർ വായിച്ചവർക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Who are the we എന്നാണ് റെഫേർഡ് ടു here. ഇവിടെ വി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? അല്ലെങ്കിൽ who are mentioned as we here അല്ലേ. ഇവിടെ എന്താണ് വി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? അല്ലെങ്കിൽ ശനിയാഴ്ച അവരെവിടെയാ സന്ദർശിച്ചത്? Where did they visit? Did വെച്ച് പറഞ്ഞാൽ മതി അല്ലേ. Where did they visit? അവരെവിടെയാ സന്ദർശിച്ചത് ശനിയാഴ്ച? Where did they visit on Saturday അല്ലേ. ഇനി അതല്ലെങ്കിൽ എന്താണ്, ആരാണ് ആ ബ്യൂട്ടിഫുൾ പാറ്റേൺഡ് ബാസ്ക്കറ്റ് ഉണ്ടാക്കിയത്? അപ്പോൾ who did എന്താണ് make the beautifully patterned basket അല്ലേ. അങ്ങനെ അല്ലെങ്കിൽ who is Fedia. അങ്ങനെ എന്ത് ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ഒരു 5 ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഇനി അതൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, ഒന്നും നോക്കണ്ട. നമ്മുടെ ആ എന്ത് ചെയ്യുക, ഉടായ്പ പഠിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് 29 മാർക്കായി. നിങ്ങൾ അടുത്ത സെറ്റ് നോക്കടാ, 21 മുതൽ 24 വരെയുള്ള ക്വസ്റ്റ്യൻ. അതിലും ഏതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി എന്നാണ്. ഇതേ പാറ്റേൺ തന്നെ ആയിരിക്കുമല്ലോ നമുക്ക് പബ്ലിക്കിനും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതാ 21 മുതൽ ഞാനൊന്ന് വലുതാക്കി തരാം. 21 മുതൽ 24 വരെ നിങ്ങൾക്ക് 4 ക്വസ്റ്റ്യൻ ഉണ്ട്. അതിലും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി അല്ലേ. സോ അവിടെ നോക്ക്, ഫസ്റ്റത്തെ ക്യാരക്ടർ സ്കെച്ചാണ്. അപ്പോൾ ഏത് ക്യാരക്ടർ സ്കെച്ച് വെച്ചാലും ഇവിടെ സ്കെച്ച് എന്ന് മാത്രമേ ഉള്ളൂ, ക്യാരക്ടർ സ്കെച്ച് എന്നാണ് കേട്ടോ. ഇവിടെ മാർത്തയുടെ ക്യാരക്ടർ സ്കെച്ചാണ് ഞാൻ തന്നത്. നിങ്ങൾക്ക് ചിലപ്പം ജോണിൻ്റെ വരാം, അല്ലെങ്കിൽ നമ്മുടെ നീലകണ്ഠനാണ് ഇപ്പോൾ വന്നല്ലേ, കിരണിൻ്റെ വരാം, അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ വാങ്കയുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ വരാം, ആരത് വേണമെങ്കിലും വരാം, അല്ലെ ഹോമിയോപ്പതിൻ്റെ വരാം അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാ ക്യാരക്ടർ സ്കെച്ച് കൂടി പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും കുറച്ച് പോയിന്റുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. ആ പോയിന്റുകൾ പഠിക്കുക. അതേപോലെ ഏത് ക്യാരക്ടർ വന്നു കഴിഞ്ഞാലും എഴുതാനുള്ള കുറച്ച് ഉടായ്പ ടെക്നിക്കുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഉണ്ട്, നമ്മുടെ എന്താ ഫോർമാറ്റുകളുടെ വീഡിയോയിലുണ്ട്. ഏത് ക്യാരക്ടർ സ്കെച്ച് വന്നാലും ഇതാണ് ആ സാധനം പഠിച്ചാലും മക്കൾക്ക് ഈ 6 മാർക്ക് കൺഫേം ആയിട്ട് കിട്ടും. ഈ പോയിന്റ് കൂടി ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി ആ പോയിന്റ് ഇല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഈ കഥാപാത്രത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷേ ആ ഉടായ്പ അറിയാം. ആ ഉടായ്പിൻ്റെ ഫോർമാറ്റ് മാത്രം മക്കൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയെങ്കിൽ അത് വെച്ചിട്ട് അടിച്ചു വിട്ട് എഴുതിയാൽ തന്നെ പകുതി മാർക്ക് നിങ്ങൾക്ക് കൺഫേം ആണ്. ഒരു 3 മാർക്കെങ്കിലും നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കിട്ടും നമ്മളെ ഉടായ്പ ഫോർമാറ്റ് മാത്രം ഉണ്ടെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞ ഫോർമാറ്റ് നിങ്ങൾ എന്തായാലും പഠിക്കണമെന്ന്. അപ്പം തന്നെ മക്കളെ നിങ്ങൾക്ക് 29 + 3 എത്ര മാർക്ക് കിട്ടിയടാ? 32 മാർക്ക് കിട്ടി. നിങ്ങൾ കാര്യമായിട്ടൊന്നും പഠിക്കുന്നില്ല കേട്ടോ, എന്നിട്ട് പോലും 32 മാർക്ക് കിട്ടുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇതാ ലെറ്റർ വന്നിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ ഇവിടെ ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ പാരഗ്രാഫ് എങ്ങനെ എഴുതാന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ലെറ്ററിൻ്റെ നമുക്കറിയാം ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് വന്നിട്ട് നിങ്ങൾ എന്ത് തലകുത്തിന് എഴുതി വെച്ചാലും 4 മാർക്കോളം നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ആ ഉഡായിപ്പ് ഫോർമാറ്റ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ 6-ൽ 4 മാർക്കോളം കിട്ടും. ഓക്കെ, അപ്പോൾ എത്രയായി? 36 മാർക്കായി. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് തെറ്റ് എഴുതി വെച്ചാലും നിങ്ങൾക്ക് 4 മാർക്കോളം കിട്ടും. ഫോർമാറ്റ് കറക്റ്റ് നമ്മൾ പറഞ്ഞ ഫോർമാറ്റ് തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ 36 മാർക്കോളം കിട്ടും. ഇനി അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ എന്താക്കി എഴുതാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. അതവിടെ നിൽക്കട്ടെ, ഫുൾ മാർക്കിലേക്കൊന്നും വരണ്ട. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ പ്രൊഫൈലാണ്. പ്രൊഫൈൽ എങ്ങനെ കൃത്യമായിട്ട് എഴുതാന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതൊരു കൊച്ചു കുട്ടിക്കും പഠിക്കുക, ഒരു എന്തില്ലാതെ പ്രഡിക്ഷനും ഇല്ലാതെ നിങ്ങൾക്ക് 6 മാർക്ക് സുഖമായിട്ട് കിട്ടുന്ന സാധനമാണ് പ്രൊഫൈൽ അല്ലേ. സോ 36 + 6 42 മാർക്കായി മക്കളെ. 42 മാർക്ക് ഇപ്പം നിങ്ങൾക്ക് ഇതാ കാര്യമായിട്ടൊന്നും പഠിക്കാതെ നമ്മൾ റൈറ്റപ്പ് ഒന്നും എഴുതിയിട്ട് പോലും ഇല്ല കേട്ടോ, അതും കൂടി ആലോചിക്കണം. റൈറ്റപ്പോ ന്യൂസ് റിപ്പോർട്ടോ ഒരു തേങ്ങയും നമ്മൾ എഴുതാതെയാണ് നമുക്ക് 42 മാർക്ക് കിട്ടിയെന്ന് നോക്കണം. എന്തുകൊണ്ടാ? നമുക്ക് കുറച്ച് അർത്ഥങ്ങൾ വായിച്ചിട്ട് അറിയാം, അതേപോലെ തന്നെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ അറിയാം, അതേപോലെ തന്നെ നമുക്ക് എന്തും അറിയാം, ഈ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റുകളും അറിയാം അല്ലേ. ഇനി അടുത്ത നോക്കും മക്കളെ, അടുത്ത അതിനെക്കാട്ടി വലിയ കോമഡിയാണ്. അതായത് 26 മുതൽ 30 വരെയുള്ള ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസിൻ്റെ കോമഡി എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ബോക്സോ അതല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് പേപ്പറിൻ്റെ ടൈറ്റിൽസോ എന്തെങ്കിലും ഒരു സാധനം തരും, അതുമായി ബന്ധപ്പെട്ട 5 ക്വസ്റ്റ്യനും തരും. ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഉത്തരം ഇതിനകത്തുണ്ടാവും. ശരിക്കും ഒന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ which painting was inspired by the theory of Einstein അല്ലേ, ഒന്ന് സൂക്ഷിച്ച് വായിച്ചാൽ മതി. അപ്പോൾ വിച്ച് എന്ന് പറഞ്ഞാൽ ഏത്, ഈ ക്വസ്റ്റ്യൻ വേർഡിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഏത് പെയിന്റിംഗ് ആണ്, which painting എന്ന് പറഞ്ഞാൽ ഏത് പെയിന്റിംഗ് അല്ലേ, ഏത് പെയിന്റിംഗ് ആണ് ഐൻസ്റ്റീൻ ഇൻസ്പയർ ചെയ്തെന്നാ. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കണ്ട, നമ്മളിവിടെ കണ്ടോ ഇൻസ്പയർ ഇൻസ്പയർ ഈ വാക്കും ഈ വാക്കും ഇവിടെ ഉണ്ട്, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇൻസ്പയർ എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങനെ വായിച്ചൊക്കെ ഓരോന്ന് ഇവിടെ എവിടെയെങ്കിലും ഐൻസ്റ്റീനെ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ തിയറി അല്ലേ. അപ്പോൾ നമ്മുടെ ഉത്തരം പെയിന്റിങ്. അപ്പോൾ മേലെ ഇങ്ങനെ നോക്കുക, പെയിന്റിങ് എവിടെയാണ്, അപ്പോൾ നെയിം ഓഫ് പെയിന്റിങ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഉത്തരം എന്താ, the persistence of memory, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഈ 26 എഴുതിക്കാണ്ട് ഈ ഉത്തരം എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടി. അടുത്ത് നോക്കിയാൽ identify the painting, paintings identify ചെയ്യാനാണ് പറഞ്ഞത്, which are created by painters of the same country. ഒരേ രാജ്യം, കൺട്രി എന്ന് പറഞ്ഞ രാജ്യമല്ലേ, ഒരേ രാജ്യത്തുള്ള ആൾക്കാർ വരച്ചിട്ടുള്ള പെയിന്റിങ്ങുകൾ കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ നോക്കുക, കൺട്രി എന്ന് പറഞ്ഞ സാധനം ഇതാണ് അല്ലേ, ഇവിടെ ഉണ്ടല്ലോ കൺട്രി. അപ്പോൾ കൺട്രി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഒരേ രാജ്യം ഏതൊക്കെയാ നോക്കുക, ഏതാ ഇവിടെ ഡച്ച് കാണുക, സോറി ഇവിടെ സ്പാനിഷ് കാണുന്നുണ്ട്, ഇവിടെ സ്പാനിഷ് കാണുന്നുണ്ട്, രണ്ടെണ്ണം. അപ്പോൾ ഇത് വരുന്ന രണ്ട് പെയിന്റിങ്ങുകളുടെ പേര്, ഒന്ന് പെർസിസ്റ്റൻസ് ഓഫ് മെമ്മറി, മറ്റൊന്ന് ഗേണിക്ക അല്ലേ. ഈ രണ്ട് സാധനം എഴുതി വെച്ചാൽ മാർക്ക് കിട്ടി. അപ്പോൾ ഇത്ര സിമ്പിളാണ് നമുക്ക് എന്ത് ചെയ്യുക ഈ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. പിന്നെ അടുത്ത് ഞാൻ പറഞ്ഞു ഗ്രാമർ അറിയണമെന്ന് ഞാൻ പറഞ്ഞു. ഗ്രാമർ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് A+ വേണം, ഗ്രാമർ പഠിക്കണം. ദോ ഇവിടെ എന്താണ് റിപ്പോർട്ടർ സ്പീച്ച് ഉണ്ട്. റിപ്പോർട്ടർ സ്പീച്ച് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഈ അടുത്ത് ചെയ്തിട്ടുള്ളൂ, റീപോസ്റ്റ് ചെയ്താണ്. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് കൊച്ചു കുട്ടിക്കും റിപ്പോർട്ട് സ്പീച്ച് പഠിക്കുക. ആരെങ്കിലും ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ മക്കളെ ഉടനെ തന്നെ ആ വീഡിയോ കാണുക. നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി, സിമ്പിളായിട്ട് നിങ്ങൾക്ക് അത് പഠിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ 2 മാർക്ക് അതിനും കിട്ടിയില്ലേ. അപ്പോൾ ഇവിടെ 5, ഇവിടെ 2, മൊത്തം 7 മാർക്കായി. സോ നമുക്ക് 49 മാർക്കായി. എത്ര പെട്ടെന്നില്ലേ, എന്ത് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ മാർക്ക് കിട്ടും. നമുക്ക് ഒരു പ്രഡിക്ഷനും ഇല്ലാതെ കേട്ടോ 49 മാർക്ക് കിട്ടുന്നത്. ഇനി അടുത്ത് നോക്കി, ഇവിടെ ദാ ഫ്രേസൽ വെർബുകൾ. ഫ്രേസൽ വെർബുകൾ കൃത്യമായിട്ട് ഏതൊക്കെ വരുന്നുള്ള വീഡിയോ നമ്മൾ ഈ അടുത്ത് തന്നെ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രം പഠിച്ചാൽ മതി, അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രേസൽ വെർബുകൾ വരുള്ളൂ. സോ നിങ്ങൾക്ക് 4 മാർക്കാണ്. അപ്പോൾ 49 + 4 53. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് എഡിറ്റിംഗ് ആണ്. എഡിറ്റിംഗ് കൃത്യമായിട്ട് ഏത് സാധനം വന്നാലും എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ റീപോസ്റ്റ് ചെയ്യും. റീപോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മക്കൾക്ക് നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ, SLC English എന്നുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ ആ വീഡിയോ കിട്ടും. അപ്പോൾ ഗ്രാമർ അറിയാവുന്ന ആളാണെങ്കിൽ ഗ്രാമർ ഈസി ആയിട്ട് അത് ശരിയാക്കാൻ കഴിയും. 4 മാർക്ക്, 57 മാർക്കായി മക്കളെ. ഗ്രാമർ അറിയുന്നതിന് മാർക്ക് വരുന്ന നോക്ക്. ഇനി അടുത്ത് കംപ്ലീറ്റ് the കോൺവെർസേഷൻ ഇതെങ്ങനെയാണ് ചെയ്യാന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലെ if ക്ലോസും ക്വസ്റ്റ്യൻ ടാഗും ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനും എല്ലാ സംഭവങ്ങളും നമ്മൾ വീഡിയോ ചെയ്ത ഹാഡ് ബെറ്റർ മുടിയുമെൻ്റ് ഒക്കെ നമ്മൾ വീഡിയോ ചെയ്താണ്. ഇതൊക്കെ നമ്മൾ ഇനി ഒന്നും കൂടി ചെയ്യുന്നതായിരിക്കും, റീപോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഗ്രാമറുകളൊക്കെ പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും 5 മാർക്കും കൂടി 62 മാർക്കായി. എത്ര പെട്ടെന്ന് നോക്കിയാൽ. ഇനി അടുത്തത് നമ്മുടെ ഇത് ഈ പ്രിപ്പോസിഷൻസ് ഒക്കെ ഫില്ല് ചെയ്യാനുള്ള സാധനമാണ്, പ്രിപ്പോസിഷൻസ് ആർട്ടിക്കിൾസ് ഒക്കെ. സോ 4 മാർക്കാണ്, അതുകൂടി കിട്ടിയാൽ പ്ലസ് 4 66 മാർക്കായി. ഇനി ലാസ്റ്റത്തത് 2 മാർക്ക് നൗൺ ഫ്രേസ്, നൗൺ ഫ്രേസോ വെർബ് ഫ്രേസോ കണ്ടെത്താനുണ്ടാവും. സോ എന്തായാലും 2 മാർക്കാണ്, ഇതുകൂടി കൂട്ടിയാൽ നമുക്ക് 68 മാർക്ക്. ഇനി 2 മാർക്കും കൂടിയിട്ട് A+ കിട്ടും. ആ 2 മാർക്കിന് നമ്മുടെ റൈറ്റപ്പിന് ചുമ്മാ ഒരു ഹെഡിങ് കൊടുത്തുങ്ങാണ്ട ക്വസ്റ്റ്യൻ തന്നെ എഴുതി വെച്ചാൽ തന്നെ 2 മാർക്ക് കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത് മക്കളെ, നമുക്ക് ഈ 16 17 ക്വസ്റ്റ്യൻ അല്ലേ ഇനി അറ്റൻഡ് ചെയ്യാനുള്ളത്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 10-75 മാർക്കായി അല്ലേ? 7 മാർക്ക് കിട്ടി കഴിഞ്ഞാൽ 75 മാർക്കായി. സോ അതിന് വളരെ സിമ്പിളാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് അല്ലെങ്കിൽ സ്പീച്ച്, അതേപോലെ തന്നെ ക്യാരക്ടർ സ്കെച്ച്, അതുപോലെ തന്നെ റൈറ്റപ്പ് അല്ലെങ്കിൽ നറേറ്റീവ്, പിന്നെ അപ്രീസിയേഷൻ, ഇതിനൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ഹെഡിങ് കൊടുത്തിരിക്കണം. ഓരോന്നിനും അര മാർക്കാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, 4 ക്വസ്റ്റ്യന് നിങ്ങൾ അര മാർക്ക് വീതം മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാർക്ക് മിസ്സാവും. അപ്പോൾ ഹെഡിങ് മിസ്സാക്കരുത്, ഹെഡിങ്ങിന് അര മാർക്കാണ്. ഇപ്പോൾ 7 മാർക്കിൻ്റെ നറേറ്റീവിൽ ഹെഡിങ് എഴുതിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എത്ര എഴുതി വെച്ചാലും നിങ്ങൾക്ക് 6.5 മാർക്കേ കിട്ടുള്ളൂ. ക്യാരക്ടർ സ്കെച്ചിൽ ഹെഡിങ് എഴുതിച്ചില്ലേ അര മാർക്ക് പോകും. അപ്പോൾ ഈ ഹെഡിങ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. ഇപ്പോൾ ഇതിപ്പോൾ എഴുത്താണ് നമ്മുടെ നീലകണ്ഠൻ്റെ ഒരു നറേഷനാണ് ചോദിച്ചിട്ടുള്ളത് കാസ്റ്റ് അവേത്തെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കാസ്റ്റ് അവേ എന്ന് എഴുതിയിട്ട് നെറേറ്റീവ് എന്ന് എഴുതി വെച്ചാൽ മതി, ഹെഡിങ് ആയി. ഓക്കെ, വലുതാക്കിയിട്ട് എഴുതി വെക്കുക. ഇനി അതേപോലെ തന്നെ ഇനിയിപ്പോൾ റൈറ്റപ്പ് ആണെങ്കിൽ ഇവിടെ അഡ്വഞ്ചേഴ്സിൻ്റെ ബനിയൻ ട്രീയിലെ റൈറ്റപ്പ് ആണ് ചോദിച്ചത്. അപ്പോൾ അഡ്വഞ്ചേഴ്സിൻ്റെ ബനിയൻ ട്രീ റൈറ്റപ്പ് എന്ന് എഴുതി വെച്ചാൽ ഹെഡിങ് ആയി. ഇനിയിപ്പോൾ മാർത്തയുടെ ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിൽ മാർത്ത എന്നിട്ട് ഐഫിൻ്റെ ക്യാരക്ടർ സ്കെച്ച് എന്ന് എഴുതാം. പ്രൊഫൈലിൽ ആരുടെ പ്രൊഫൈലാണ്, ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറാണ്, വൈക്കം മുഹമ്മദ് ബഷീർ ഇങ്ങനെ എഴുതി വെച്ചിട്ട് അണ്ടർലൈൻ ചെയ്താൽ ഹെഡിങ് ആയി. ആ ഹെഡിങ് ഇല്ലെങ്കിൽ ഇതിനൊക്കെ അര മാർക്ക് പോകും. അര മാർക്ക് അര മാർക്ക് അര മാർക്ക് പോയാൽ A+ അങ്ങോട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഹെഡിങ് മസ്റ്റ് ആണ്, വിട്ടുപോകരുതേ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള സാധനം വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ, അതായത് ഇപ്പോൾ പറഞ്ഞ ക്യാരക്ടർ സ്കെച്ചുകൾ, അതേപോലെ തന്നെ 7 മാർക്കിൻ്റെ നെറേറ്റീവ് റൈറ്റപ്പ്, ഇതൊക്കെ പാരഗ്രാഫ് തിരിക്കണം. പാരഗ്രാഫ് തിരിച്ചില്ലെങ്കിലും അര മാർക്ക് കുറയും, അത് ശ്രദ്ധിക്കുക. ഫസ്റ്റത്തെ ലെറ്റർ ക്യാപിറ്റൽ വേണം, അതിനൊക്കെ നിങ്ങൾക്ക് മാർക്ക് കുറയും, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേപോലെ കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ എഴുതുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ വേണം, സ്പെല്ലിംഗ് തെറ്റിക്കരുത്, അതൊക്കെ ശ്രദ്ധിക്കുക. പാഠഭാഗങ്ങളുടെ പേര് എഴുതുമ്പോഴും അതേമാതിരി ഫസ്റ്റ് ലെറ്റർ ഒക്കെ ക്യാപിറ്റൽ വരണം, അത് ശ്രദ്ധിക്കുക, സ്പെല്ലിംഗ് തെറ്റിക്കരുത്. ഇതിനൊക്കെയാണ് മാർക്ക് പോകുക, അല്ലാതെ ചെറിയ ചെറിയ ഗ്രാമർ മിസ്റ്റേക്കുകൾക്കൊന്നും മാർക്ക് പോലെ, അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ 7 മാർക്ക് കിട്ടാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നല്ലേ, അവിടെയും കുറേ കുട്ടികൾക്ക് റൈറ്റപ്പ് ചെയ്ത് വരും സാറേ, നെറേറ്റീവ് ചെയ്ത് സാർ വരും സാറേ എന്ന് കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ എങ്ങനെ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ പ്രഡിക്ഷന് വേണ്ടി കാത്തിക്കണ്ട. മക്കൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് മോഡൽ എക്സാമിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു 5-8 ചാപ്റ്ററുകൾ അല്ലേ. ഏറ്റവും പ്രധാനപ്പെട്ട ഏതൊക്കെ, കാസ്റ്റ് അവേ, വാങ്ക, അതേപോലെ തന്നെ adventures in a banyan tree, project tiger, scholarship jacket, best investment I ever made, ഇങ്ങനെയുള്ള കുറച്ച്, പിന്നെ നെവർ നെവർ നെസ്റ്റ്, ഇങ്ങനെയുള്ള കുറച്ച് ചാപ്റ്ററുകളുണ്ട്. ഒരു 5-6 ചാപ്റ്റർ ഉണ്ട്. ഇതിൽ നിങ്ങളൊരു 6 ചാപ്റ്റർ ഉണ്ടെങ്കിലും ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു 6 ചാപ്റ്റർ ഉണ്ടെങ്കിലും സമ്മറികൾ മൊത്തം പഠിച്ചാൽ അത്രയും നല്ല സേഫായി നിങ്ങൾ. അതല്ലെങ്കിൽ മക്കൾ എന്ത് ചെയ്യുക വെച്ചാൽ എല്ലാത്തിൻ്റെയും സമ്മറിയുടെ ആദ്യത്തെ 2 പാരഗ്രാഫെങ്കിലും പഠിക്കുക, ബാക്കി നിങ്ങൾ എന്തെങ്കിലും ഉള്ള നിർത്തി എഴുതിക്കോളി. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു നറേഷൻ വന്നു, ആ നറേഷൻ നിങ്ങളുടെ ഭാഗ്യത്തിന് മക്കളെ, ഈ ഒരു ഫസ്റ്റത്തെ ഇപ്പോൾ ഇത് സ്കോളർഷിപ്പ് ജാക്കറ്റ് അല്ലേ, ഭാഗ്യത്തിന് നിങ്ങൾക്ക് വന്നിട്ടുള്ള നറേഷനോ റൈറ്റപ്പോ അതല്ലെങ്കിൽ പാരഗ്രാഫോ ഈ സ്കോളർഷിപ്പ് ജാക്കറ്റത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇടയിൽ ഈ പാരഗ്രാഫ് എഴുതിച്ചൂടെ? അപ്പോൾ അതേമാതിരി ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ചീരി എഴുതി വെക്കുക. ഇനി അതല്ലെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് കണ്ടിട്ടില്ല, ഇതാ ഈ ഒരു ക്വസ്റ്റ്യന്, അതായത് നമ്മുടെ 11 മുതലുള്ള ക്വസ്റ്റ്യൻ ഇല്ലടാ, അത് അവിടെ കൊടുത്ത് കണ്ട 11 മുതൽ 15 വരെ അവിടെ ഒരു പുറത്തുനിന്നൊരു പാരഗ്രാഫ് ഉണ്ട്. ഇതൊക്കെ ഇടയിൽ ഇങ്ങനെ അതിന്റെയൊക്കെ സെൻറ്റൻസ് ഇടയിൽ ഇങ്ങനെ ചീരി കൊടുക്കുക. പഠിച്ച സെൻറ്റൻസുകൾ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് എഴുതിങ്ങാണ്ടൊക്കെ അങ്ങോട്ട് 2 പേജ് ഫുള്ളാക്കണം. 7 മാർക്കിന് 2 പേജ് ഫുള്ളാക്കണം. എന്തായാലും ഒരു 7-ൽ ഒരു 5 മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ കാര്യമായിട്ട് വായിച്ചു നോക്കിയിട്ടില്ലേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. അപ്പോൾ ഏറ്റവും മിനിമം മക്കൾ എന്ത് ചെയ്യുക വെച്ചാൽ എല്ലാത്തിനും ഒരു 2 പാരഗ്രാഫെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. ഈ ഒരു 5-6 ചാപ്റ്ററുകളുടേത് അല്ല, മൊത്തം പഠിക്കാൻ പറ്റുന്നവരാണ് അങ്ങനെ പഠിക്കുക. ഇനി സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ അവരെന്ത് ചെയ്യുക വെച്ചാൽ ജസ്റ്റ് ഈ എന്ത് ചെയ്യുക, കണ്ടന്റുകളൊക്കെ സമ്മറികളൊക്കെ ഒന്ന് വായിച്ചു വെക്കുക. നറേഷൻ്റെ ഫോർമാറ്റ് എന്താണ്, റൈറ്റപ്പിൻ്റെ ഫോർമാറ്റ് എന്താണെന്നൊക്കെ ചില കുട്ടികളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഫോർമാറ്റ് വലിയ പ്രശ്നമൊന്നുമില്ല, ഫോർമാറ്റൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു മാർക്കും കുറയില്ല. അതൊക്കെ സ്കൂളിലെ ടീച്ചർമാർ മാർക്ക് കുറയ്ക്കാൻ നോക്കണ്ട, നിങ്ങൾ നന്നാവണം എന്ന് വിചാരിച്ചിട്ട് കുറയ്ക്കുകയാണ്. പബ്ലിക്കിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹെഡിങ് കൊടുക്കുക, പാരഗ്രാഫ് തിരിക്കുക, വൃത്തിയാക്കിയിട്ട് എഴുതുക. നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 7 മാർക്ക് തന്നെ കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കിനൊക്കെ ടീച്ചർമാർ മാർക്ക് കുറച്ചിട്ടുണ്ടാവും, അതൊന്നും പബ്ലിക്കിന് ഉണ്ടാവില്ല, പേടിക്കേണ്ട. വൃത്തിയായിട്ട് എഴുതിയാൽ മതി, ഫോർമാറ്റുകൾ മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ മക്കൾക്ക് ഒരു 4-5 മാർക്കൊക്കെ എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയൊക്കെ തെറ്റിക്കഴിഞ്ഞാലും എന്തൊക്കെ എഴുതിയാലും 2 പേജ് ഉണ്ടെങ്കിൽ അതിന് ഇടയിൽ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ കയറിയാണ്ട് KGFൻ്റെ കഥ എഴുതിച്ചാലും മാർക്കോൻ്റെ കഥ എഴുതിച്ചാലും ആരും വായിച്ചു നോക്കാനൊന്നും പോണില്ല. ഓക്കെ, മംഗ്ലീഷ് എഴുതിച്ചാലും വായിക്കുന്നില്ല. പക്ഷേ ഫസ്റ്റത്തെ ഒരു 2 പാരഗ്രാഫ് പെർഫെക്റ്റ് ആവണം. എന്നിട്ട് അവസാനത്തേക്കും കുറച്ചൊക്കെ നല്ല നല്ല സെൻറ്റൻസുകളൊക്കെ ഉണ്ട് എഴുതി വെച്ചാൽ നോ പ്രോബ്ലം. എല്ലാ പാരഗ്രാഫിൻ്റെ ആദ്യത്തെ 1-2 വരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതുക. ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ മക്കൾക്ക് സിമ്പിളായിട്ട് മാർക്ക് കിട്ടും. ഇനി ഈ അഞ്ചാറ് ചാപ്റ്റർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒരിക്കലും നഷ്ടാവില്ല. ഡയറി വന്നാലും ലെറ്റർ വന്നാലും അതേപോലെ അവസാനത്തെ പാരഗ്രാഫ് വന്നാലും ഈവൺ ഇനി സ്പീച്ച് വന്നാലൊക്കെ ഇതേ ചാപ്റ്ററിന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് എഴുതാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഡയറിയുടെ ഫോർമാറ്റ് നിങ്ങൾ പഠിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്കോളർഷിപ്പ് ജാക്കറ്റിൻ്റെ സമ്മറി പഠിച്ചു, നിങ്ങൾ മാർത്തയുടെ ഡയറി പഠിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്തു, മാർത്തയുടെ ഡയറി വന്നു, സ്കോളർഷിപ്പ് ജാക്കറ്റിൻ്റെ സമ്മറി വന്നില്ല, അതായത് റൈറ്റപ്പും നറേഷനും വന്നില്ല. നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങളിപ്പോൾ 2 പാരഗ്രാഫേ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ 2 പാരഗ്രാഫ് എന്ത് ചെയ്യാം, മാർത്തയുടെ ഡയറിയിലേക്ക് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറിയുടെ ഫോർമാറ്റും മാർത്തേൻ്റെ ആ സാധനങ്ങളും നിങ്ങൾ എഴുതിയല്ലോ, നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഇനിയിപ്പോൾ കത്ത്, നിങ്ങളിപ്പോൾ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ആയി your മേഡിൻ്റെ സമ്മറി 2 പാരഗ്രാഫ് പഠിച്ചു, നിങ്ങൾക്ക് വന്നത് ജോണിൻ്റെ ഒരു ജോൺ ആർക്കെങ്കിലും അയക്കുന്ന അല്ലെങ്കിൽ ക്രോണിൻ ആർക്കെങ്കിലും അയക്കുന്ന ഒരു കത്താണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പാരഗ്രാഫ് കത്തിൻ്റെ ഫോർമാറ്റ് കറക്റ്റ് എഴുതിയിട്ട് അതിനുള്ളിൽ കണ്ടന്റിൽ ഈ ഒരു പാരഗ്രാഫ് എഴുതിക്കുന്നു, നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഇനി അതേപോലെ പാരഗ്രാഫ് നിങ്ങൾ വാങ്കയുടെ ഒരു സമ്മറി പഠിച്ചു, റൈറ്റപ്പാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്, പക്ഷേ വന്നത് വാങ്കയുടെ ഒരു പാരഗ്രാഫാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ റൈറ്റപ്പിൽ 2 പാരഗ്രാഫ് പഠിച്ചില്ലേ, അതങ്ങോട്ട് പാരഗ്രാഫായിട്ട് എഴുതുക. സോ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടി. ഇത്ര സിമ്പിളാണ് പരിപാടികൾ. അപ്പോൾ അതുകൊണ്ട് പ്രഡിക്ഷൻ ഒന്നും മക്കൾ കാത്തിക്കല്ലേ. ദയവ് ചെയ്തിട്ട് മക്കൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഗ്രാമർ ഉള്ള സമയം കൊണ്ട് ഗ്രാമർ പെർഫെക്റ്റ് ആക്കാൻ നോക്കി. ഗ്രാമർ പെർഫെക്റ്റ് ആക്കിയാൽ 100% നിങ്ങൾക്ക് A+ കിട്ടും. പിന്നെ ഈ കണ്ടന്റുകളും പഠിക്കുക, ഓക്കെ, ഫോർമാറ്റുകളും പഠിക്കുക. അപ്പോൾ മക്കളെ ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കേണ്ടതെന്നുള്ള ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ എല്ലാവർക്കും ഓൾ the best.